Hello friends, welcome back to my channel. ഇന്ന് നമ്മുടെ വർക്കൗട്ട് സീരീസിൻ്റെ ഡേ 26 ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് 26 26-ാമത്തെ ദിവസമാകുമ്പോൾ ഇന്നത്തെ ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്കൗട്ടാണ് ചെയ്യുന്നത്, അതായത് ക്ലീനിങ്. അപ്പോൾ നമ്മൾ പലർക്കും തോന്നാം ക്ലീനിങ് ഒരു വർക്കൗട്ടാണോ അല്ലെങ്കിൽ ക്ലീനിങ് ഒരു എക്സസൈസ് ആണോ എന്ന് തോന്നും. അതെ, ക്ലീനിങ് ഒരു എക്സസൈസ് ആണ്. വളരെ നമുക്ക് ഒരുപാട് മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അത്യാവശ്യം കാലറി ബേണിംഗ് ആയിട്ടുള്ള, ഫാറ്റ് ബേണിംഗ് ആയിട്ടുള്ള എക്സസൈസ് തന്നെയാണ് ക്ലീനിങ്. പക്ഷേ അത് സ്ഥിരം എനിക്കത്രയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല സ്ഥിരമായിട്ട് ക്ലീൻ ചെയ്യാൻ. അപ്പോൾ സ്ഥിരമായിട്ട് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് എഫക്റ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മൾ സ്ഥിരം വർക്കൗട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ വീഡിയോസ് എന്ന് പറയുന്നത് എൻ്റെ പോലത്തെയുള്ള വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോസാണ് എൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു ദിവസം വരും, ഒരു ഫുൾ ക്ലീനിങ് എന്ന് പറഞ്ഞ ഒരു ദിവസം വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ക്ലീനിങ് ആയിട്ട് ചെയ്യുന്ന ദിവസം നമ്മൾ വർക്കൗട്ട് എക്സ്ട്രാ ചെയ്യണമെന്നില്ല, കാരണം നമുക്ക് അത്യാവശ്യം കാലറി ബേണിംഗ് ഒക്കെ നമുക്ക് ആ ക്ലീനിങ്ങിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഞാൻ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല, പ്രത്യേകിച്ച് മുകളിൽ. കാരണം വയ്യാതിരിക്കുമായിരുന്നു, പിള്ളേർക്ക് വയ്യ, എനിക്ക് വയ്യ, അതിൻ്റെ ഇടയ്ക്ക് ഫുള്ള് ബിസി ആയിരുന്നു. നമുക്ക് ഉത്സവത്തിൻ്റെ കാര്യങ്ങൾ അതൊക്കെ ആയിട്ട് ഫുള്ള് ബിസി ആയിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കൊന്ന് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ചധികം എനിക്ക് ക്ലീൻ ചെയ്യാനുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ എക്സസൈസ് ആയിട്ട് ഇത് എടുക്കുവാണ്. കാരണം ഇന്ന് വ്യാഴാഴ്ചയാണ്, വെള്ളിയാഴ്ച, ഇന്ന് ബുധനാഴ്ചയാണ്, വെള്ളിയാഴ്ച ഇവിടെ അമ്പലത്തിൽ ഉത്സവം തുടങ്ങുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 1-ാം തീയതി വരെ, ഏപ്രിൽ 1-ാം തീയതി വരെ ഞാൻ നല്ല തിരക്കായിരിക്കും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് എനിക്ക് എല്ലാ സാധനങ്ങളും ഒന്ന് അടക്കി ഒതുക്കി എടുത്ത് വെച്ചിട്ട് ഉത്സവത്തിന് ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സ് വരെ തേച്ച് മടക്കി തെറ്റുമുണ്ടിൻ്റെ പ്ലീറ്റ്സ് വരെ ഇട്ട് വെച്ചിട്ടാണ് എനിക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയും തിരക്കായിരിക്കും. നമുക്ക് അമ്പലത്തിൽ പോകണം, അവിടെ ഓരോ കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യണം, വൈകുന്നേരം പരിപാടികളുണ്ട്. ആദ്യത്തെ 3 ദിവസവും ഞാൻ ഭയങ്കര ബിസിയാണ്. കാരണം ആദ്യത്തെ ദിവസം മോളുടെ ഡാൻസ് ഉണ്ട്, സെക്കൻഡ് ഡേ ഞങ്ങളുടെ തിരുവാതിരയുണ്ട്, തേർഡ് ഡേയും ഒരു മെഗാ പിള്ളേരുടെ ഒരു ചെറിയ മെഗാ തിരുവാതിര പോലെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ആ 3 ദിവസം ഭയങ്കര തിരക്കാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരക്ക് തന്നെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇന്ന് ക്ലീനിങ് ചെയ്യുവാണ്. ഇത് കഴിഞ്ഞ് എനിക്ക് ഒന്നിനും സമയം ഉണ്ടാവില്ല, തുണി മടക്കി വെക്കാൻ പോലും സമയം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഓർത്തു പിള്ളേർക്ക് അമ്പലത്തിലേക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ള സാധനങ്ങൾ, ആക്സസറീസ് ഇതെല്ലാം ഒന്ന് ഒതുക്കി ഒതുക്കി സെറ്റാക്കി സെറ്റാക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതൊരു പിന്നെ അടിച്ച് വാരണം, തുടക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യാനുണ്ട്, ബെഡ്ഷീറ്റ് കഴുകാനുണ്ട്, അങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു ഡീപ്പ് ക്ലീൻ, അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാൾ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ തുടയ്ക്കാൻ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയിൽ വിട്ട് പോകാറില്ല. പക്ഷേ അടിച്ച് വാരിയിടും, തുടയ്ക്കൽ അങ്ങനെ വിട്ട് പോകാറില്ല. പക്ഷേ ഇപ്പോൾ രണ്ടാഴ്ച ആയി നമുക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല, കാരണം എനിക്ക് തീരെ വയ്യായിരുന്നു. ജസ്റ്റ് ഒന്ന് ഓടിച്ച് അടിച്ച് വാരി ഇട്ടതേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് എന്തൊക്കെയാണ് ക്ലീൻ ചെയ്യാനുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ജോലിയിലേക്ക് കടക്കാം.
ഞാൻ ആദ്യം തന്നെ ക്ലീൻ ചെയ്യാനുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ട കുറച്ച് തുണി മടക്കി വെക്കാനുണ്ട്. ഏറ്റവും പാടുള്ളത് ഈ ഒരു മേശ. ഇത് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറേ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ പറക്കി ഈ മേശമേലേക്ക് തള്ളിയേക്കുന്നതാണ്. ഇനി ഇതൊന്ന് സോർട്ട് ചെയ്തെടുക്കണം. പിന്നെ ഈ ഒരു സെറ്റി, പിന്നെ റൂമിലെ ബെഡ്ഷീറ്റ് എല്ലാം കഴുകാനിട്ട് അത് വീണ്ടും വിരിച്ചിടണം. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഫ്രൈഡേ അമ്പലത്തിൽ ഉത്സവം തുടങ്ങുവാണ്. അത് കഴിഞ്ഞ് എനിക്കിനി ഒന്നിനും സമയം കിട്ടില്ല. അപ്പോൾ അതിന് മുമ്പ് അതിൻ്റെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം.
മുണ്ടുകൾ എടുത്ത് വെച്ച് അതൊന്ന് തേക്കാൻ കൊടുത്ത് അതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെക്കണം. അതിൻ്റെ പാവാട, ബ്ലൗസ് ഇതൊക്കെ സെറ്റാക്കി വെക്കണം. ഇങ്ങനത്തെ കുറച്ചധികം പരിപാടികൾ എനിക്ക് ഇന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ വേറെ വർക്കൗട്ടൊന്നും ചെയ്യില്ല. അത് കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം അമ്പലത്തിൽ തിരുവാതിര പ്രാക്ടീസിനും പോവും. 2 തിരുവാതിര ഉണ്ട് കേട്ടോ ഇപ്രാവശ്യം ഞങ്ങളുടെ. എൻ്റെ ഒരു നോർമൽ ഞങ്ങളുടെ പിന്നൽ തിരുവാതിരയുണ്ട്, പിന്നെ ഒരു മെഗാ തിരുവാതിര, അതിലും ഞങ്ങൾ കളിക്കുന്നുണ്ട്. പിള്ളേരുടെ ആണെങ്കിൽ അതിലും കളിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഫുള്ള് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കിനി 2 ദിവസത്തേക്ക് വർക്കൗട്ട് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല ഞാൻ ഇന്നത്തെ ഒരു ക്ലീനിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പണിയിലേക്ക് പോവാം.
നമുക്ക് ആദ്യം തുണി മടക്കി വെക്കലിൽ നിന്ന് തുടങ്ങാം. നമുക്ക് എനിക്ക് മാത്രമാണോന്നറിയില്ല, നമുക്ക് തുണി കഴുകാൻ നേരത്തും അത് തോരയിടാൻ നേരത്തും മടക്കാൻ നേരത്തും ഇഷ്ടംപോലെ ഡ്രസ്സുകളുണ്ടാവും. പക്ഷെ ഇടാൻ മാത്രം ഒന്നും ഉണ്ടാവില്ല അല്ലേ? അതാണ് ഇവിടുത്തെ അവസ്ഥ. ഞങ്ങളുടെ നാലാളുടെ ഒരു ദിവസത്തെ തുണിയാണ് ഈ കിടക്കുന്ന മടക്കി വെക്കാനുള്ളത് കേട്ടോ. പക്ഷെ തുണി മടക്കാൻ എനിക്കിഷ്ടമാണ്. തുണി മടക്കി ചെറുതായിട്ട് നല്ല വൃത്തിയായിട്ട് മടക്കി അടുക്കി വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടി എന്ന് പറയുന്നത് പാത്രം കഴുകലാണ്. പാത്രം കഴുകൽ എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ നമുക്ക് മടക്കി വെച്ചിട്ട് നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് കടക്കാം. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ പണിയെടുക്കുന്നത് ഇങ്ങനെ ഈ സ്പീഡിൽ 2x അങ്ങിട്ട് 2x സ്പീഡിൽ ഇട്ടിട്ട് അങ്ങ് കാണാൻ എന്ത് രസമല്ലേ, എന്തൊരു പെട്ടെന്ന് ആ പണികൾ തീരണേ. പക്ഷെ ഇങ്ങനെയാണോ നമ്മൾ ചെയ്യുമ്പോൾ? തുണി മടക്കി കഴിഞ്ഞു. ഇനി 4 പേര് 4 സെക്ഷനിലേക്ക് അലമാരിയിലേക്ക് കയറ്റണം. അങ്ങനെ തുണിയൊക്കെ മടക്കി വെച്ച് ആ കസേരകൾ രണ്ടും ഒഴിവാക്കി. ഇനി അടുത്തത് ഈ മേശയാണ്. ഇതാണ് ഏറ്റവും തലവേദന പിടിക്കുന്ന പരിപാടി കേട്ടോ എനിക്ക്. ഇതിപ്പോൾ താഴേന്നും പല റൂമുകളിൽ നിന്നൊക്കെ ഉള്ള എല്ലാ സാധനങ്ങളും ഞാനെടുത്ത് ഈ മേശമേക്ക് തട്ടിയിട്ടുണ്ട്. ഇനി അത് ഓരോരോ പാത്രത്തിൽ, എനിക്ക് ഓൾറെഡി എല്ലാത്തിനും ഓരോ പാത്രങ്ങളുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എനിക്കതൊന്നും കറക്റ്റായിട്ട് എടുത്ത് വയ്ക്കാനും പറ്റിയിട്ടില്ല. പിള്ളേരാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടുകയും ചെയ്യും. അവർക്ക് എത്തുന്ന സ്ഥലത്തല്ല ഈ പാത്രങ്ങളൊന്നും ഞാൻ വച്ചേക്കുന്നത്, അതുകൊണ്ടാണ് അവരങ്ങനെ ഇടുന്നത്. പിന്നെ അതെല്ലാം തരം തിരിച്ച് ഓരോരോ പാത്രങ്ങളിലേക്ക് ആക്കി മാറ്റി ക്ലീനാക്കി നമുക്ക് എടുത്ത് വെക്കാം. അങ്ങനെ ആക്സസറീസ് എല്ലാം മാറ്റി വെച്ചു. ഇനി കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മേശമേലേക്കൊക്കെ ആയിട്ട് മേശയുടെ ഉള്ളിലേക്കൊക്കെ ആയിട്ട് അങ്ങനെ വെക്കണം. അങ്ങനെ അതേ മേശ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. മേശയും സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു ടേബിളും ഇനി ആ ഒരു ബെഡ്ഷീറ്റും കൂടെ, ബെഡ്ഷീറ്റല്ല പഴയ ഒരു ഷീറ്റാണ്, ആ ഷീറ്റും കൂടെ വിരിച്ച് അതും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സെറ്റിയാണ് ചെയ്യാനുള്ളത്. ഈ ബാഗിൽ മോളുടെ 2ാം ക്ലാസ്സിലെ ബുക്കുകളുണ്ട്. ആ ബുക്കുകളെല്ലാം കൂടി എടുത്ത് ഒരു ബാഗിലേക്ക് ആക്കി അത് മേശയുടെ അടിയിലേക്ക് വെക്കണം. പിന്നെ ഈ പഴയ യൂണിഫോം എല്ലാം എടുത്ത് മടക്കി ഒരു കവറിലേക്ക് ആക്കി വെക്കുക. അങ്ങനെ അത്രയേ ഉള്ളൂ. ഈ സെറ്റ് ചെയ്യുമ്പോൾ ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മുടെ സെറ്റിയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എങ്ങനെ കിടന്നിരുന്നതാ അത് ദേ ഇപ്പം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി എത്ര ദിവസം എത്ര നേരത്തേക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇനി അടുത്ത എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഈ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കഴുകാനിടുക എന്നുള്ളതാണ്. മുകളിലത്തെ രണ്ട് റൂമിലും ബെഡ്ഷീറ്റ് എടുത്ത് കഴുകാനിടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ റൂമിൽ വന്നപ്പോൾ അവിടെ നിന്നും കുറച്ച് വളകളും സാധനങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അതും വീണ്ടും എടുത്തു വെച്ചു. അത് ഈ ഓരോ ഞാൻ താഴേക്കുള്ള സമയത്ത് ഈ മേക്കപ്പിൻ്റെ കുറച്ച് പരിപാടികളുണ്ട് ഇവർക്ക് തന്നെ, പ്രത്യേകിച്ച് മൂത്തയാൾക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൊണ്ട് വച്ചേക്കുന്നതാണ്. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വീണ്ടും ഞാൻ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വളയുടെ പാത്രത്തിലേക്കൊക്കെ കൊണ്ടിട്ട് ഇനി ഞാൻ ബെഡ്ഷീറ്റൊക്കെ കഴുകാനിട്ടിട്ട് എനിക്ക് ജനൽ തുടയ്ക്കണം, അതുപോലെ തന്നെ മാറാമ്പിലേയും തൂക്കണം. ഒരു റൂമിലെ ബെഡ്ഷീറ്റ് എല്ലാം എടുത്തു. അപ്പോൾ ഹോളിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ പിള്ളേരുടെ അലമാരിയിലേക്ക് വെക്കാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഈ റൂമിലേക്ക് ഇട്ടേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഈ റൂമിലെയും കൂടെ ബെഡ്ഷീറ്റും തലോണ കവറും എല്ലാം കഴുകാനെടുത്ത് വാഷിംഗ് മെഷീനിലേക്ക് ഇടണം. ഇത് കഴിഞ്ഞ് ഫസ്റ്റ് ഞാൻ ബാൽക്കണി തൂക്കാൻ ഇറങ്ങിയിട്ടോ. കണ്ടോ, കാണുമ്പോൾ നല്ല ക്ലീൻ ആയിട്ട് കിടക്കണമെന്നുണ്ടെങ്കിലും അടിക്കുമ്പോൾ വരുന്ന പൊടി കണ്ടോ, ഇത് നമ്മുടെ റോഡ് സൈഡ് ആയതുകൊണ്ട് ഇതുപോലത്തെ കറുത്ത പൊടിയാട്ടോ. നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ കാണില്ല, പക്ഷെ കാലുമൊക്കെ നന്നായിട്ട് അഴുക്കാവുകയും ചെയ്യും. ഇതുപോലെ നമ്മൾ അടിക്കുമ്പോഴാണ് ആ പൊടി എന്തോരുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുക. ഒറ്റ അടിയിൽ തന്നെ നല്ല രീതിയിൽ പൊടി കിട്ടും. രണ്ടാമത്തെ അടിയിലും ഏകദേശം ഇത്രയും തന്നെ പൊടി ഉണ്ടാവും. അത്രയും കുരുകുരാന്നുള്ള കറുത്ത പൊടികളാണത്. പണ്ട് ഈ പൊടിയൊക്കെ എനിക്ക് ഭയങ്കര അലർജി ആയിരുന്നു. എനിക്ക് ഈ ഫ്രണ്ടിലേക്കുള്ള ബാൽക്കണി തുറന്നാൽ അപ്പം പിന്നെ ഞാൻ 2 ദിവസത്തേക്ക് തുമ്മുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഈ പ്രാണായാമം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ആ ഒരു അലർജി പ്രശ്നമൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ അടിച്ചു വാരി കഴിഞ്ഞാൽ അവിടെ കയ്യോടെ ഞാൻ തുടച്ചിട്ടു കേട്ടോ. അവിടെ കയ്യോടൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഹോളൊക്കെ തുടയ്ക്കുമ്പോഴത്തേക്കും കസേരയൊക്കെ അങ്ങോട്ടേക്ക് എടുത്തിടാം, അപ്പോഴത്തേക്ക് അവിടെ ഉണങ്ങും. പിന്നെ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഈ മാറാല തൂക്കലാണ്. അതാണ് ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്ന ഒരു പണി എന്ന് പറഞ്ഞാൽ. കാരണം നമ്മുടെ വീടിൻ്റെ മുകളിൽ ഇതുപോലെ മച്ച് പോലെ ഇട്ടേക്കാണ്. അപ്പോൾ ആ മച്ചിൻ്റെ ഓരോ തടിയുടെയും ഇടയിൽ നൈസായിട്ടുള്ള പൊടി ഉണ്ടാവും. അതെല്ലാം നമ്മൾ തൂത്തെടുത്ത് കഴിയണമെന്നുണ്ടെങ്കിൽ നല്ല സമയം എടുക്കും. അതുപോലെ തന്നെ അടുത്ത പണിയാണ് ഈ ഫാൻ ക്ലീൻ ചെയ്യുക എന്നുള്ളതും. രണ്ടേ രണ്ടാഴ്ചത്തെ പൊടിയാണ് ഈ ഫാനും ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പം ഞാനതും വെള്ളം ഒഴിച്ചൊക്കെ നന്നായിട്ടൊന്ന് തൂത്ത് തുടച്ചെടുത്തിട്ട് വേണം നമുക്ക് അടിച്ച് വാരി എടുക്കാൻ. അപ്പം ഞാൻ മാറാലയൊക്കെ എല്ലായിടെയും തൂത്തു. റൂമിലെയും കണ്ട ഈ ഓരോരോ പടികൾ പോലെ കണ്ടില്ലേ മച്ചിൽ, അതും അതിൻ്റെ എല്ലാത്തിൻ്റെയും ഇടയിലും നമ്മൾ ആ കോല് വെച്ച് നമ്മൾ തൂത്തെടുക്കണം. അല്ലെങ്കിൽ അത് അതിൻ്റെ ഇടയ്ക്കൊക്കെ നല്ല രീതിയിൽ പൊടിയായിരിക്കും. ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് അതിനാട്ടോ. നമ്മുടെ രണ്ട് റൂമിലത്തെ പൊടിയേക്കാളും എൻ്റെ റൂമിലാണ് ഏറ്റവും കൂടുതൽ പൊടിയും മുടിയും ഉണ്ടാവുക. കാരണം നമ്മുടെ റൂമിൽ ജനൽ എപ്പോഴും ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ട് മറ്റേ റൂമിൽ ആരും താമസിക്കുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളത് ഓപ്പൺ ചെയ്യാറില്ല. പക്ഷെ ഞങ്ങളുടെ റൂമിലെ ജനൽ എപ്പോഴും ഓപ്പൺ ആയിരിക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ പൊടി ഉണ്ടാവും, അതിനേക്കാൾ കൂടുതൽ മുടിയും ഉണ്ടാവും. ഞാൻ അടിച്ചു വാരി അതുപോലെ ജനലുകളെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോ ഞാനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തായി പോകും. ഇപ്പം തന്നെ നല്ല ലെങ്ത് ഉണ്ടാവും തോന്നണം വീഡിയോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഫോൺ ഹീറ്റ് ആയതുകൊണ്ട് ക്യാമറ ഓഫായി പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ചാർജൊക്കെ ഇട്ട് ഫോണൊന്ന് കൂൾ ഡൗൺ ആയതിന് ശേഷം രണ്ടാമത് എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടിച്ചു വാരി കഴിഞ്ഞു. ഇനി നമുക്ക് തുടയ്ക്കണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടപ്പിളകി കേട്ടോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വല്ല എഫക്റ്റീവ് ഉണ്ടോയെന്ന്. എല്ലാ ദിവസവും നമ്മളിങ്ങനെ ചെയ്താലുണ്ടല്ലോ നമ്മൾ അദൃശ്യമായി പോകും, വയറും കുറഞ്ഞ് വണ്ണവും കുറഞ്ഞിട്ടോ. അപ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. എല്ലാവരും ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു പണി കഴിഞ്ഞു. പിന്നെ ബെഡ്ഷീറ്റ് എല്ലാം വിരിച്ച് തലവണ കവറെല്ലാം വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരുവിധം എല്ലാ പണികളും കഴിഞ്ഞു. ഒത്തിരി അധികം സമയം എടുത്തു. ഞാൻ രാവിലെ 9:30 ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, 9:30 10 മണിയായപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ പണികളെല്ലാം തീർന്ന് ഏകദേശം 2:30 ആയപ്പോഴാണ് കേട്ടോ. മുകളിലത്തെ നില മാത്രം ക്ലീൻ ചെയ്തതിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്.
ആ ഒരു റൂമും പിന്നെ അതുപോലെ തന്നെ സ്റ്റെയർ കേസും ഞാൻ തുടച്ചിട്ടു. ഇനി നമുക്ക് ഹോള് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമുക്കിതേ നമ്മൾ നേരത്തെ മറ്റേ ബാൽക്കണിയിൽ അത് തുടച്ചിട്ടതുകൊണ്ട് അവിടെ ഉണങ്ങി. അപ്പോൾ നമുക്ക് ഈ കസേരയൊക്കെ നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റിയിട്ടിട്ട് നമുക്ക് തുടയ്ക്കാം.
നന്നായിട്ട് ടയേർഡായിട്ടോ. ഞാൻ ആ തുടക്കത്തിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എല്ലാ ദിവസവും ഈ ഒരു ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കൗട്ടിന് ഈക്വലാവുമെന്ന്. അതൊക്കെ മേലെ ആണ് ഇത്, വർക്കൗട്ടിന് മേലെ. എല്ലാ ദിവസവും ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മെലിഞ്ഞിട്ടുണ്ടല്ലോ, അദൃശ്യമായിപ്പോവും അത്രയും. ഞാനിപ്പോൾ ഏകദേശം സ്റ്റാർട്ട് ചെയ്തത് 10 മണിക്കാണ്. ഇപ്പോൾ സമയം 1 മണിയായി. ഇനി എനിക്ക് ഈ ഒരു ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഒരു റൂമും കൂടെ തുടച്ച് 2 ബാത്റൂമും കൂടെ കഴുകിയിടാനുണ്ട്. ഇപ്പോൾ 10, 11, 12, 1, 2, 2 മണി, 4 മണിക്കൂറാണ് ഞാൻ ഈ ഒരു മുകളിലത്തെ നില മാത്രം ക്ലീൻ ചെയ്യാനെടുത്തത് കേട്ടോ. താഴത്തെ നില ക്ലീൻ ചെയ്യാനൊരു ചേച്ചി വരും. കാരണം ഈ ഉത്സവത്തിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് എല്ലാം കൂടെ ചെയ്യാൻ സമയമില്ല. അപ്പോൾ അതാരണം കൊണ്ട് മുകളിൽ ഞാൻ ചെയ്തിരുന്നു. പറഞ്ഞ ചേച്ചിക്കും സമയമില്ല, എനിക്കും സമയമില്ല. അപ്പോൾ അതാരണം കൊണ്ട് ഞങ്ങളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ മുകളിൽ ഞാൻ ക്ലീൻ ചെയ്യും, താഴെ വേറൊരു ചേച്ചി ക്ലീൻ ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ എനിക്കിനി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു റൂം ഞാൻ കട്ടിലൊക്കെ അകത്തിയിട്ടിട്ടുണ്ട്. ഇനി എനിക്ക് ഈ ഒരു റൂമും ബാത്റൂമും കൂടെ ക്ലീൻ ചെയ്ത് അങ്ങനെ കഴിഞ്ഞാൽ എൻ്റെ ക്ലീനിങ്, മുകളിലത്തെ നല്ല ക്ലീനിങ് കഴിഞ്ഞു. പിന്നെ ബെഡ്ഷീറ്റൊക്കെ കഴുകാനിട്ടുണ്ട്, ഇനി അത് വിരിച്ചിടണം. അത്രയും പണികളാണ് ഇനി ഉള്ളത്. ഇനി ഇന്ന് എനിക്കിനി ഒരു 6:30 ആകുമ്പോൾ തിരുവാതിരക്കളിക്ക് പോകണം. തിരുവാതിരക്കളിക്ക് ഒരു 6:30-ക്ക് പോയി കഴിഞ്ഞാൽ 8:45 9 മണിയാവും ഞാൻ തിരിച്ച് വരുമ്പോൾ. അപ്പോൾ ഇനി ഞാനിനി 2 ദിവസം വർക്കൗട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അത്രയും പണിയെടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി ഇനി ഞാൻ ഇതിൻ്റെ വീഡിയോ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഈ തുടക്കണേൻ്റെ ഒന്നും വീഡിയോ ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. ഞാൻ അവസാനം എല്ലാം ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ട് അവസാനത്തെ ഒരു ലുക്കും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ റൂമിൽ ബെഡ്ഷീറ്റെല്ലാം ഞാൻ വിരിച്ചിട്ട് കട്ടിലിൻ്റെ പൊസിഷനൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു റൂം ഇതേ സെറ്റായി. ഇവിടെ പക്ഷേ ആരും കിടക്കണമൊന്നുമില്ല കേട്ടോ. ഇവിടെ ചേച്ചിയും ചേട്ടനൊക്കെ വരുമ്പോഴാണ്. അതുപോലെ നമ്മുടെ ഹോളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ കിടക്കുന്നതൊക്കെ എനിക്ക് നാളെ തേക്കാൻ കൊടുക്കാനുള്ളതാണ്, തേച്ച് മടക്കി എടുത്ത് വയ്ക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനത് അവിടെ നേരത്തെ ഇട്ടേക്കുന്നത്. പിന്നെ താഴത്തെ ചേച്ചി തുടയ്ക്കാനുള്ളതുകൊണ്ട് ഒരാൾക്ക് ഞാനിവിടെ റൂമിൽ ലാപ്ടോപ്പ് വെച്ച് കൊടുത്തേക്കാണ്. കാരണം താഴെ പോയി കഴിഞ്ഞാൽ അവൾ പൊടിയിൽ വാരി കളിച്ച് ആ ചേച്ചിക്ക് ഭ്രാന്ത് വന്ന് ആ ചേച്ചി പോവും. അത് കാരണം കൊണ്ട് ഇവിടെ ഇരുത്തിയേക്കാണ്. അപ്പോൾ ഈ റൂമും ഞാൻ റെഡിയാക്കി.
അപ്പോൾ ഒരു വലിയ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഇത്രയും പണി എനിക്ക് വരാറില്ല. ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കുന്ന കാരണം കൊണ്ടാണ് ഇത്രയും പണി കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഒരു ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം ഏകദേശം 6:15. ഞാൻ തിരുവാതിരയ്ക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഡെയിലി ഇതുപോലെ ഡെയിലി നമുക്ക് ഇത്രയും ക്ലീൻ ചെയ്യാനുണ്ടാവില്ല, ഇത്രയും ഡീപ്പ് ക്ലീനിങ്ങിൽ നമുക്ക് ഉണ്ടാവില്ല. പക്ഷേ ഒരു ദിവസം ഇങ്ങനെ കുറച്ചധികം നേരം നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മെലിയുകയല്ല, നമ്മൾ മെലിഞ്ഞ് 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 നമ്മളെ കാണാൻ പറ്റാണ്ടാവും. ഇപ്പം സീറോ സൈസ് ആയിപ്പം അത്രയും <laughs> മെലിയും നമ്മൾ. പണ്ടത്തെ ആൾക്കാരുടെയൊക്കെ കാര്യം പറയില്ലേ, അവർ പണിയൊക്കെ എടുത്ത് നടക്കുന്നതുകൊണ്ടാണ് അവർക്ക് വയറും ഇല്ലാത്ത നല്ല ഹെൽത്തി ആയിട്ട് അടിപൊളി ശരീരമൊക്കെ ആയിട്ട് അവർ നടന്നിരുന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാത്തിനും മടിയാണല്ലോ. എനിക്ക് നല്ല മടിയാണ് കേട്ടോ ക്ലീനിങ്, എനിക്ക് ഭയങ്കര മടിയാണ്. എനിക്കിങ്ങനെ കുറേ കൂട്ടിയിട്ട് ക്ലീൻ ചെയ്ത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ പക്ഷെ എന്താ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരു സാഹചര്യമായിപ്പോയി. അതുകൊണ്ട് ഇതിലും ഭേദം വർക്കൗട്ട് ചെയ്യുന്നതാണെന്ന് എനിക്ക് അവസാനം തോന്നിപ്പോയി. അപ്പം നമ്മുടെ ഡേ 26 ഇങ്ങനെ അങ്ങ് ഞാൻ ഫിനിഷ് ചെയ്യുകയാണ്. അപ്പം ഞാൻ ഇത്രയും ദിവസം ഇന്നലെയൊക്കെ ഞാൻ ഒരു ഒറ്റ വർക്കൗട്ടാണ് ഞാൻ ചെയ്തിട്ടിരുന്നത്. ഞാൻ നാളെയും അങ്ങനത്തെ 2-3 വർക്കൗട്ടും കൂടി ഉണ്ട്, ഒരെണ്ണം മാത്രം ചെയ്താൽ മതി എന്നുള്ളത് ഞാൻ നാളെ അത് ചെയ്ത് കാണിക്കാം കേട്ടോ. ടാറ്റാ.